ഈ വിവാദങ്ങൾ സിനിമയിലെ പല ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നു. എന്നിട്ട് എമ്പുരാൻ ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി കടന്നതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുകയാണ്. ഈ സിനിമ എങ്ങനെയാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണർവ് നൽകുന്നതാണ്?
അപ്പോൾ നമുക്ക് വളവള തുടങ്ങാമല്ലേ? ചില അല്ല അമ്മമാരൊന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, വളവള എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, നീയൊക്കെ സൗകര്യം ഉണ്ടാക്കി കണ്ടാൽ മതി, തുടങ്ങാം. അല്ല, അത് വിവാദം അതിന് ഗുണമായി സിനിമയ്ക്ക്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ സിനിമ ശരിക്കും അവരൊരു പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ അല്ല, ഒരു ഇൻ്റർനാഷണൽ രീതിയിൽ ചെറുതായിട്ട് എടുക്കാൻ ശ്രമിച്ചൊരു സിനിമയാണ്. ഇത്തരം അറ്റ അറ്റംപ്റ്റുകൾ രാംചരൺ തേജനെ മറ്റേ വെച്ചുകൊണ്ട് തെലുങ്കിലൊക്കെ നടന്നിട്ടുണ്ട്. അത് തേരാൻ തേജാന്ന് തോന്നുന്നു അയാളുടെ പേര്. അയാൾ അവിടെ പവർ സ്റ്റാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഞാൻ ആ സിനിമ ഉണ്ട്, അതിന് രണ്ടാം ഭാഗം വരാൻ പോകുന്നുണ്ട്. എനിക്ക് അയാളെ ഇഷ്ടമല്ല, അയാളെ മുഖത്ത് എപ്പോഴും ഒരു ഭാവമേ വരുള്ളൂ അങ്ങനെയുള്ള. പക്ഷേ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ രീതിയിലെടുക്കാൻ ശ്രമിച്ച ഒരു സിനിമ എന്നുള്ള പ്രത്യേകത ആ സിനിമയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊരു ലോക്കൽ മലയാള സിനിമ. ലൂസിഫർ ഒരു ലോക്കൽ മലയാള സിനിമയായിരുന്നു, വലിയൊരു അളവ് വരെ. അപ്പോൾ അത് ലൂസിഫർ പോലെ ആളുകൾക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ കാരണം അതാണ്. അല്ലാതെ മുണ്ടെടുത്ത ക്യാരക്ടേഴ്സ് ഒന്നും അധികം വരുന്നില്ല. Kerala പൊളിറ്റിക്സ് അടുത്ത് അടുത്ത് Kerala പൊളിറ്റിക്സ് പാസിംഗ് ആയിട്ട് ഇതിനെ കണക്ട് ചെയ്യുന്ന ഒരു ലിങ്കായിട്ട് അല്ലെങ്കിൽ ഒരു എൻട്രി പോയിന്റ് ആയിട്ട് മാത്രമാണ് Kerala പൊളിറ്റിക്സ് വരുന്നത്. ഇത് ഇന്റർനാഷണൽ സ്പിയറിൽ നടക്കുന്ന, ഗ്ലോബൽ സ്പിയറിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ അത് അത്തരം ഒരു ക്യാൻവാസ് ആ സിനിമ ആവശ്യപ്പെട്ടിരുന്നു, അത്തരം ഒരു ക്യാൻവാസാണ് ആ സിനിമയ്ക്ക് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ബേസിക്കലി അത് കൂടുതൽ കളക്ട് ചെയ്യേണ്ട കളക്ട് ചെയ്യേണ്ടത് കേരളത്തിലാണ്. അവിടെയാണ് എനിക്കൊക്കെ മുമ്പ് അതിൻ്റെ ഒരു, ഇപ്പോഴും എനിക്ക് ആ ഒരു ആശങ്കയുണ്ട്. കാരണം ഇതിൻ്റെ മുതക്ക് മുട മുടക്ക് മുതൽ നെറ്റായിട്ട് മുടക്ക് മുതൽ കവർ ചെയ്യുന്ന അത്രയും കളക്ട് ചെയ്തിട്ടുണ്ടോ? അത് ഞാനെന്തോ ഒരു കണക്കും പറഞ്ഞു, നാനൂറ് കോടി അഞ്ഞൂറ് കോടി കിട്ടിക്കഴിഞ്ഞാൽ ലാഭമായിരിക്കും സിനിമ. കാരണം ഗവൺമെൻറ്റിൻ്റെ ടാക്സും എല്ലാം കൂടി കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ വരുന്ന വരുമാനമുണ്ടല്ലോ. അപ്പോൾ അതർവൈസ് ഈ സിനിമ ഇപ്പോൾ നമ്മൾ നോക്കുമ്പം നമ്മുടെ നിലവിലുള്ള നമ്മുടെ സിനിമയുടെ കണക്കുകളനുസരിച്ചിട്ട് ഹിറ്റ് തന്നെയാണ്, വലിയ ഹിറ്റ്, ഹ്യൂജ് ഹ്യൂജ് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. ഇതൊന്നും ഇങ്ങനെ ഒരു മലയാള സിനിമ കളക്ട് ചെയ്യുന്ന, ഇങ്ങനെ ഒരു മലയാള സിനിമ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട്. അപ്പം മലയാളത്തിലാകുമ്പോൾ ജോഷി സാറിനൊക്കെ ഇങ്ങനെ സിനിമ ഉണ്ടാക്കാനുള്ള ശേഷിയുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ പത്ത് സിനിമ ജോഷി സാർ ഉണ്ടാക്കും, അല്ല അമൽ നീരദിന് പറ്റും. പക്ഷെ അവരെന്താ ചെയ്യാത്ത എന്താ ഇത്രയും ഫണ്ട് ഇവിടുന്ന് അവർക്ക് ഒരുപാട് ഫണ്ട് വെച്ച് സിനിമ ഉണ്ടാക്കി ഇൻകേസ് ആ സിനിമ ഒട്ടിപ്പോയി കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഉത്തരവാദിത്തം എടുക്കും. അതിനെപ്പറ്റി അങ്ങനെ അവരാലോചിക്കില്ല. അതുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്. ജോഷി സാറിൻ്റെ ഏത് സിനിമ എടുത്ത് നോക്കിയാൽ നിങ്ങൾ ഒരു പുതിയ ടേക്കും കാര്യങ്ങളും അതിൽ കാണാൻ പറ്റും. അപ്പം ഈ സിനിമ ഈ രീതി കളക്ട് ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ട കാരണം എനിക്ക് വിവാദം സഹായിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഞാൻ കേട്ടത് ബോംബെയിലൊക്കെ സിനിമ നന്നായിട്ട് ഓടിയെന്നു പലരും പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഏഹ് ആ ഇനി ബോംബെയിൽ ഓടി.
വിവാദങ്ങൾക്കിടയിൽ ബോംബെയിലോട് വിവാദങ്ങൾക്കിടയിൽ
അതിന് ഒരു കാരണമായി എനിക്ക് ഒന്ന് ഇപ്പം ഈ പറയുന്ന പോലെ ഗുജറാത്ത് കലാപം ഈ രീതിയിൽ ഒരു മെയിൻ സ്ട്രീം സിനിമ ചർച്ച ചെയ്യും ചർച്ച ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പം അത് ഇപ്പം ഈ cinema especially R S S promote ചെയ്യുന്ന സിനിമ അല്ല. ഇപ്പം ഗുജറാത്ത് കലാപം മാറ്റി നിർത്തി കഴിഞ്ഞാലും ആർ എസ് എസ് പ്രൊമോട്ട് ചെയ്യുന്ന സിനിമ അല്ലേ ഇത്. അപ്പോൾ ആർ എസ് എസ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾ സിനിമകൾക്ക് പ്രത്യേക സ്വഭാവമുണ്ട്. ഒന്നെങ്കിൽ നടൻ അവർക്ക് വേണ്ടപ്പെട്ട ഒരാളായിരിക്കും, ഉണ്ണി മുകുന്ദൻ പോലെ. അതല്ലെങ്കിൽ സംഘവുമായിട്ട് ബന്ധപ്പെടുന്ന ഇന്ത്യൻ ഇതിഹാസവും പുരാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതിഭാസം, ഒരു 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 പ്ലോട്ടായിരിക്കും അതിൻ്റെ കഥ. അപ്പം ബാഹുബലി ആണെങ്കിലും ഒക്കെ നിങ്ങൾ കണ്ടാൽ അത് മനസ്സിലാവും. എനിക്ക് അതിനിടയ്ക്ക് യഷിൻ്റെ സിനിമ എങ്ങനെയാണ് അത് ഒറ്റ മാത്രം എനിക്ക് മനസ്സിലാകാത്തത്. കാരണം യഷിൻ്റെ സിനിമ ആ രീതിയിലുള്ള സംഘം പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സിനിമ അല്ല. പക്ഷെ ബാക്കി ആർ ആർ ഒക്കെ തന്നെ സംഘത്തിൻ്റെ ലൈനിലുള്ള സിനിമയാണ് അവർ പ്രൊമോട്ട് ചെയ്തിട്ട്. പക്ഷെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സിനിമ അല്ല ഇത്. അപ്പം ഇത് അങ്ങനെ പ്രൊമോ
അല്ല, ഈ വിവാദങ്ങൾ വലിയ രീതിയിൽ ഇതിന്റെ കളക്ഷൻ കൂടിയിട്ട്
അല്ല, അതേ ഞാൻ പറഞ്ഞ വിവാദങ്ങൾ വന്ന സമയത്ത് ഈ അതി ഇന്ത്യയിൽ സംഘത്തിൻ്റെ സ്വാധീനം പോലെ സംഘവിരുദ്ധരായിട്ടുള്ള ശക്തമായിട്ട് സാന്നിധ്യമുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബോൾഡ് അറ്റംപ്റ്റാണ്. അപ്പോൾ ഈ സിനിമ ഒരുപക്ഷെ കാണാതെ പോകുമായിരുന്ന ആളുകളെ ശ്രദ്ധയിലേക്ക് ഈ സിനിമയെ കൊണ്ടുവരാൻ ഈ വിവാദം കാരണമായിട്ടുണ്ട്. ഓർഗനൈസറിൽ അഞ്ച് ലേഖനങ്ങളെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബോംബെയിലേക്കുള്ള ആർ എസ് എസ് വിരുദ്ധര ആളുകൾ പോയിട്ട് കണ്ടിട്ടുണ്ടാവും. കേരളത്തിലൊക്കെ ആർ എസ് എസ് പോയി കണ്ടിട്ടുണ്ട്, അവർ മോഹൻലാൽ ഫാൻസ് ആയിരിക്കും നല്ലൊരു പങ്ക് പോയിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വിവാദങ്ങൾ ഈ സിനിമയ്ക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഈ സിനിമയെപ്പറ്റി പല കേരളത്തിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവർ ജെയിംസ് ബോണ്ട് സിനിമകളൊന്നും കാണാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഈ സിനിമ എന്ന് വെച്ചാൽ മോഹൻലാലിനെ ഒരു റോബോട്ടിനെ പോലെ ആക്കിയത്. പിന്നെ ഈ പറയുന്ന
മോഹൻലാലിന് ഡയലോഗില്ല,
ആ അല്ല പല ഇപ്പം അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, അതിൽ പറയുന്നത് ഒരു കാര്യമില്ല. മോഹ ഇതിലും കുറച്ച് പിന്നെ പിന്നെ സമയത്തെ മോഹൻലാൽ മണിച്ചിത്രത്താഴിൽ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. അതിൽ മോഹൻലാലിനെ കൂടെ അഭിനയിച്ച അക്കാലത്തെ മോഹൻലാലിനെക്കാട്ടൊരു പക്ഷേ എന്താണ് പിന്നെ സ്ക്രീൻ പ്രസൻസും അല്ലെങ്കിൽ മോഹൻലാലിനെക്കാട്ടും അന്ന് ആ പോയിന്റ് ഓഫ് ടൈമിൽ യൂത്തിൻ്റെ യൂത്തിൻ്റെ ഇടയിൽ ആരാധക ബന്ധം ഉണ്ടായിരുന്നത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി മുഴുനീള സിനിമയിലുണ്ട്. പക്ഷെ അതൊരു മോഹൻലാൽ സിനിമയാണ്. മോഹൻലാൽ ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പേയാണ് ആ സിനിമയിൽ വരുന്നത്. അതിൽ മോഹൻലാലിൻ്റെ മാസ് ആക്ഷൻ സീനും ഒന്നുമില്ല ആ സിനിമയിൽ. എന്താ നിങ്ങളത് പറയാത്തത്? പോട്ടെ, പൃഥ്വിരാജ് എത്രയുണ്ട്? പൃഥ്വിരാജ് ശരിക്കും വളരെ ചുരുങ്ങിയ സീനുകൾ മാത്രമേ.
കുറച്ച്
ഇത് ആരുടെ സിനിമയാണ്? പിന്നെ അതൊരു പ്ലോട്ടാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ മോഹൻലാൽ തന്നെയാണ് സീൻസ് കൂടുതലുള്ളത്. വേറെ ആർക്കുള്ളത്? മഞ്ജു വാര്യറിന് കുറച്ചേ ഉള്ളൂ, മറ്റേ ഇല്ലവന് കുറച്ചേ ഉള്ളൂ, ആർക്ക് ടൊവിനോയ്ക്ക് കുറച്ചേ ഉള്ളൂ.
ടൊവിനോ.
അപ്പോൾ എല്ലാവർക്കും കുറച്ച് കുറച്ചേ ഉള്ളൂ. അത് വേറെ രീതിയിലുള്ളൊരു ഫിലിം മേക്കിംഗ് ആണ്. പിന്നെ ഈ പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ മുന്നൂറ്റി അല്ലെങ്കിൽ സൈബീരിയയിലെ ഈ പറയുന്ന minus ten twenty thirty degree തണുപ്പിൽ മോഹൻലാൽ മുണ്ട് ഷർട്ട് ഇട്ട് നിൽക്കാൻ പറ്റും? ഏഹ് ഒരു മര്യാദ അല്ലേ? ഇതൊക്കെ കണ്ടാണ് ഓരോരുത്തന്മാർ ഇത് സിനിമ മോഹൻലാൽ റോബർട്ടിനെ പോലെ അവിടുത്തെ തണുപ്പിൽ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. ആ തണുപ്പിൽ അങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു ലുക്കാണ് ഉണ്ടാവുള്ളൂ.
മനസ്സിലായില്ലേ? അതുപോലെ ഗുജറാത്തിലൊക്കെ ഉള്ള ഈ തണുപ്പുണ്ടല്ലോ, ആ തണുപ്പിലും നിങ്ങൾക്ക് ഈ പിന്നെ നിങ്ങൾ ഉത്തരേന്ത്യ പോയാൽ മനസ്സിലാവും. ഇവിടുന്ന് പ്രേമേന്ദ്രനൊക്കെ ഡൽഹി പോയിട്ട് ഈ തണുപ്പ് കാലത്ത് ഇൻ്റർവ്യൂ എടുത്തിട്ട് കണ്ടു കണ്ടിട്ടുണ്ട് ടി വിയിൽ. പ്രേമചന്ദ്രൻ എന്താ മൂന്ന് നാല് ഡ്രസ്സ് ഇടാൻ താല്പര്യം ഉണ്ടായിരുന്നു? കോട്ട് പ്രേമചന്ദ്രൻ ഒരു താല്പര്യമില്ല. Premendran is very Preman is very comfortable ഇത് മുണ്ടും ആൻഡ് ഷർട്ടും. പക്ഷേ പ്രേമൻ എന്താ ചെയ്യുന്നത്? പ്രേമൻ ഇവരെല്ലാവരും തന്നെ അത് ആ കാലാവസ്ഥേൻ്റെ കാര്യമാണ്. പിന്നെ ആകപ്പാടുള്ളത് ആ ഒരു ഏതാ പിന്നെ ഒരു സീനിൽ, ആ ഫൈറ്റ് സീനിൽ ഒരു ഷർട്ട്, ഞാനൊക്കെ ഇടുന്നൊരു ഷർട്ടുണ്ട്, ഒരു പിന്നെ എന്തായാലും പറയുന്നുണ്ട് പേരേം പറഞ്ഞു, കോട്രോയിഷ് ടൈപ്പ് ഷർട്ട് ഇട്ട് വന്നിട്ട് പിന്നെ സ്റ്റണ്ട് ചെയ്യുന്ന സീനുണ്ട്. ആ കോട്രോയിഷ് ഷർട്ട് ഷർട്ട് എന്ന് വെച്ചാൽ അവിടുത്തെ ക്ലൈമറ്റ് എന്ന് ആ നെടുമ്പള്ളി എന്ന് ഉദ്ദേശിച്ച ഇടുക്കി കോട്ടയം ഭാഗമാണ്, ഹൈ റേഞ്ചാണ്. അവിടെ തണുപ്പുണ്ടാവില്ല. അവിടെ പിന്നെ ഇങ്ങനത്തെ ഉള്ള ഡ്രസ്സെല്ലാം പിന്നെ സാധാരണ ഡ്രസ്സ് ഇട്ട് തരാൻ പറ്റും. അപ്പോൾ ആ പറയുന്നതിനൊന്നും ഒരു കാര്യം, വെറുതെ വിമർശിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിമർശിക്കുക എന്നുള്ളത്. സത്യത്തിൽ ഈ വിവാദം ആ സിനിമയ്ക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. സിനിമയ്ക്ക് ഗുണം ചെയ്ത് മാത്രമല്ല, ഒരു ആ സിനിമ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അല്ല, ഈ അങ്ങനെ വിവാദങ്ങളുണ്ടായി ഈ അണിയറ പ്രവർത്തകർ പലരും പറയും പോലെ ഭയപ്പെട്ടാണോ ആ ഭാഗങ്ങൾ കട്ട് ചെയ്തത്? അങ്ങനെ അതൊരു സന്ദേശമാണോ ഇനി ഭാവിയിൽ ഇത്ര സിനിമകൾ ഇറക്കുമ്പോൾ അതിന് അനാവശ്യ സീനുകൾ ഉണ്ടെങ്കിൽ താങ്കൾ നിങ്ങൾ തന്നെ കട്ട് ചെയ്യേണ്ടി വരുമെന്നൊരു സന്ദേശമാണോ
ഭയപ്പെട്ടാന്ന് വെച്ചാൽ ഗോപാലേട്ടനൊക്കെ പേടിയുണ്ടാവും. ഗോപാലേട്ടൻ ഫിനാൻഷ്യലാണ്, അതിൽ പെട്ടുപോയതാണ് മോഹൻലാൽ വിളിച്ച് വന്നിട്ട്. അപ്പോൾ ഗോപാലേട്ടൻ പറഞ്ഞാൽ പൃഥ്വിരാജ് എതിര് വന്നില്ല. മോഹൻലാലിന് മോഹൻലാലിൻ്റെ ഫാൻസ് നമുക്കറിയാലോ, ആർ എസ് എസിൻ്റെ നല്ലൊരു വിഭാഗം ആളുകൾ മോഹൻലാലിൻ്റെ ഫാൻസാണ്. ആർ എസ് എസ് പറയുമ്പോൾ നിങ്ങളീ പറഞ്ഞ പ്രചാരകന്മാരല്ല ഞാൻ പറഞ്ഞു, സ്വാമി നിന്നെയൊക്കെ പോലുള്ള അനുഭാവികളുണ്ടല്ലോ, വലിയ തിരുവനന്തപുരം സൈഡിലൊക്കെ വന്നാൽ മോഹൻലാൽ ഫാനാണ് കൂടുതൽ.
പ്രവർത്തകർ?
അപ്പോൾ അവരെയൊക്കെ വിഷമിപ്പിച്ചെന്നൊരു അത്രയും മോഹൻലാലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഗുജറാത്ത് കലാപമൊക്കെ കേരളത്തിൽ ഇഷ്ടംപോലെ വന്നു പോയതാണ്. കേരളത്തിലാണ് അത് നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഒരു കലാപമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല. അപ്പോൾ മോഹൻലാലും അത് വിചാരിച്ചു. പക്ഷേ പൃഥ്വിരാജിന് ആദ്യം തൊട്ട് അവസാനം വരെ പൃഥ്വിരാജും മുരളി ഗോപിക്ക് നല്ല കൺവിക്ഷൻ ഉണ്ട്, ഇതെങ്ങനെ വരുമെന്ന് അറിയാം, ഇങ്ങനെ തന്നെയാണ്. അവരതിലൊരു മാപ്പും കോപ്പും ഒന്നും പറഞ്ഞിട്ടില്ല, പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതേസമയം തന്നെ ഒരു വലിയ കാശ് മുടക്കിയ നിർണായക ഘട്ടത്തിൽ സഹായിച്ചൊരു പ്രൊഡ്യൂസറുണ്ട്. അയാൾക്കൊരു തട്ടുകേട് ഉണ്ടാകാൻ പാടില്ല. മോഹൻലാൽ എന്നുള്ള കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് നമ്മുടെ ഭാവുകത്തെ സ്വാധീനിക്കുന്ന ഒരു ദൈവതുല്യമായ ഒരു സാന്നിധ്യം അതിലുണ്ട്. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് പൃഥ്വിരാജ് മുരളി എതിര് പൃഥ്വിരാജ് എതിര് പറഞ്ഞില്ല എന്നല്ല, പൃഥ്വിരാജ് അയാളെ നിലപാട് ഇതുവരെ മുന്നോട്ട് പോയില്ല.
അല്ലേ? അപ്പോൾ ഈ വിവാദങ്ങൾക്കിടയിലും ഗോകുലം ഗോപാലന് ലോട്ടറി ആയിട്ടുണ്ടോ സിനിമ?
അതിപ്പം ഗോകുലം ഗോപാലേട്ടൻ അതിപ്പോൾ നമുക്ക് ഫുള്ള് കണക്ക് വരെ എത്ര ചിലവാക്കിയെന്നൊക്കെ അറിഞ്ഞാലേ വരുള്ളൂ. ഈ ചിലവാക്കിയ കണക്ക് തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ, മേനക സുരേഷ്, സുരേഷ് ഏട്ടൻ ഒരു ആന്റണി പറഞ്ഞ ആദ്യത്തെ ഒരു കണക്ക് പറഞ്ഞിരുന്നു, പിന്നെ അത് ഡിലീറ്റ് ചെയ്തു. ആ കണക്കാണ് ശരിയെങ്കിൽ ഈ പൈസ കൊണ്ട് ലാഭമൊന്നും കിട്ടില്ല. പിന്നെ മാത്രമല്ല ഗോപാലേട്ടൻ ഇപ്പം ഗോപാലേട്ടൻ്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് നടത്തുന്നുണ്ട്. അത് സിനിമയായിട്ട് ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൾറെഡി ഈ ധനകാര്യ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇ ഡി പരിശോധന ഉണ്ടായിരുന്നു. പിന്നെ തമിഴ്നാട് പൊളിറ്റിക്സായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഇതിൻ്റെ നടുവിലുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഗോപാലേട്ടൻ്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് നടക്കുന്നത്. പക്ഷേ ഗോപാലേട്ടനെ സംബന്ധിച്ചിട്ട് ഈ റെയ്ഡ് ഈ സിനിമ വന്നപ്പോൾ എനിക്കൊന്ന് അനുഗ്രഹമായി മാറി. കാരണം എന്ന് വെച്ചാൽ ഹിന്ദുത്വവാദികൾക്കെതിരെ നിലപാടെടുത്തതിൻ്റെ പുറത്തായി പുറത്ത് വേട്ടയാടപ്പെടുന്ന പ്രൊഡ്യൂസർ എന്നുള്ള ഒരു പ്രതിച്ഛായ പ്രതിച്ഛായ അദ്ദേഹത്തിന് വേറെ ഗുണമൊന്നുമില്ല, കേരളത്തിൽ കിട്ടിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം ഈ ഇതിന് പുറത്ത് റെയ്ഡ് നടക്കണ പൃഥ്വിരാജിൻ്റെ വീട്ടിൽ നടക്കണോ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ വീട്ടിൽ നടക്കണോ? ഇവരെ കാണല്ലോ കഥേനെ പറ്റി നല്ല ഗോപാലേട്ടനെ ഈ ആർ എസ് എസ് തന്നെ അറിയാം, ഗോപാലേട്ടന് കഥയായിട്ട് ചെയ്തൊന്നല്ല. കാരണം പൊതുവേ ഗോപാലേട്ടൻ കഥ എന്ന് വെച്ചാൽ കൃഷ്ണമൂർത്തി ഉണ്ട്, വിജയ് തമ്പി സാറിൻ്റെയൊക്കെ ഭയ അസിസ്റ്റൻ്റായിരുന്നു കൃഷ്ണമൂർത്തി ആൻഡ് ടീം സ്ക്രിപ്റ്റ് വായിച്ചിട്ടാണ് ഗോപാലേട്ടനെ എന്ന് പറയുക. ഇതൊന്നും ചെയ്തിട്ടില്ല, മോഹൻലാൽ പറഞ്ഞുകൊണ്ട് നേരിട്ട് ചെയ്തതാണ്. അതിപ്പോൾ ഞാൻ ബി ജെ പിക്കാരെ വിളിച്ച് അന്വേഷിച്ചു, അവർക്കൊന്നും ഗോപാലേട്ടനെ പറ്റി അങ്ങനെ നേരിയ അഭിപ്രായമില്ല. ഇതിപ്പോൾ അറിയുന്നത് പൃഥ്വിരാജ് ഇയാൾക്കാണ്. മോഹൻലാൽ എന്നെ ഗ്രാവിറ്റി മനസ്സിലായില്ല. ഇതാണ് ബി ജെ പിക്കാർ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ആൾ ഉള്ളെന്ന് പറഞ്ഞത്. മോഹൻലാലിനെ ഗ്രാവിറ്റി മനസ്സിലായില്ല എന്നോട് പറഞ്ഞത്, എനിക്കറിയാവുന്ന ആളുകൾ. പക്ഷേ പൃഥ്വിരാജിനും ഇയാൾ മുരളി ഗോപിക്കും അറിയാം, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. പൃഥ്വിരാജിനെ സമയം ഇന്ത്യക്ക് പുറത്ത് മോഡിക്ക് ഒരു എതിരായിട്ട് നിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ആ കേരളത്തിൽ അത് മലയാളി മുസ്ലിങ്ങൾ മാത്രമൊന്നല്ല, യൂറോപ്യൻസ് ഉണ്ട്, അമേരിക്കൻസ് ഉണ്ട്. ഇവരെയൊക്കെ ഒരു കണ്ണിലേക്ക് പൃഥ്വിരാജ് എന്നുള്ളൊരു നടനും സംവിധായകനും കലാകാരനും അവരുടെ ഒരു ശ്രദ്ധയിലേക്ക് വന്നു എന്നുള്ളതാണ്. അത് ഈ സിനിമയ്ക്കും ഗുണമായിട്ടുണ്ടാവും. അപ്പോൾ ആ അർത്ഥത്തിൽ കാരണം മോഡിയുടെ നിലപാടുകൾ വിയോജിപ്പുള്ള ഈ സായിപ്പന്മാരെ കണ്ട് ചിരിക്കുന്നത് നോക്കണ്ട, മറ്റേ ഇയാൾ പറഞ്ഞു പോലെ ട്രംപ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പോയിട്ടേ ഉള്ളൂ, ഞങ്ങളെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങൾ, പക്ഷേ ബിസിനസ് is business, ഇതാണ് സാഹിബിൻ്റെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഇതൊക്കെ സത്യത്തിൽ ആ അർത്ഥത്തിൽ ഈ സിനിമയ്ക്ക് ഗുണം ചെയ്തു എന്നാണ് ഞാൻ കരുതുന്നത്. അതല്ല പൃഥ്വിരാജിന് ഗുണം ചെയ്തിട്ടുണ്ട്, മോഹൻലാലിന് പ്രത്യേക ദോഷം ചെയ്തു എനിക്ക് തോന്നുന്നില്ല. ഈ സിനിമ ആർക്കും അങ്ങനെ പ്രത്യേക ഒരു ദോഷം ഉണ്ടാക്കിയെന്ന് തോന്നുന്നില്ല എനിക്ക്. ആകപ്പാട് ദോഷം ഉണ്ടാക്കി എനിക്ക് മേജർ രവിക്കാണ്. മേജർ രവി ആവശ്യമില്ലാതെ പോയി കമൻറ്റ് ചെയ്ത് മല്ലികാമ്മേൻ്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് മേടിച്ചു കൂട്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.